നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നടൻ സിദ്ദിഖ് രാജിവെച്ചിരിക്കുകയാണ്. അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലിനാണ് raji സമർപ്പിച്ചിരിക്കുന്നത്. നടി revathi സമ്പത്തിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് നടൻ സിദ്ദിഖ് അമ്മ താരസംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരിക്കുന്നത്. hema committee report പുറത്തു വന്നപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാൻ സമയം വേണമെന്ന് താരസംഘടനയുടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് എന്നും അതിനുശേഷം മാധ്യമങ്ങളെ കാണാമെന്നും ഒക്കെ സിദ്ദിഖ് നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ അതിനൊക്കെ ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിക്കാൻ മാധ്യമങ്ങളെ കാണുകയും ചെയ്തിരുന്നു. വളരെ ഗുരുതരമായ ആരോപണമാണ് നടി revathi sambath സിദ്ദിഖിനെതിരെ ഉന്നയിച്ചത്. ഇതിനെ തുടർന്നാണ് നടൻ raji സമർപ്പിച്ചത്. നടി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: താൻ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, തനിക്ക് 21 വയസ്സ് മാത്രം പ്രായമുള്ള സമയത്ത് സിദ്ദിഖ് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കാണുന്നതിനായി ക്ഷണിക്കുകയും തുടർന്ന് സിനിമയുടെ ചർച്ചകൾക്കായി മസ്കറ്റ് ഹോട്ടലിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഹോട്ടലിനുള്ളിലെ ഒരു മുറിയിൽ കയറി കഴിഞ്ഞപ്പോഴാണ് തന്നെ കെണിയിൽ പെടുത്തിയിരിക്കുന്നതായി തിരിച്ചറിഞ്ഞത്. തന്നോട് വളരെ ഹീനമായ രീതിയിൽ പെരുമാറുകയും തന്നെ ഉപദ്രവിക്കുകയും ചെയ്തുവെന്നും നടി വെളിപ്പെടുത്തുന്നു. അതിനോടൊപ്പം എൻ്റെ മുന്നിലിരുന്ന് തൈരും ചോറും മീൻകറിയും കഴിച്ച നടൻ ലൈംഗിക ചുവയോടെ തനിക്ക് വിരുദ്ധാഹാരം കഴിക്കുന്നതിനോടാണ് താല്പര്യം എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ഒരു ചെറുമകളാകാൻ മാത്രം പ്രായമുള്ള തന്നെ നോക്കി അയാൾ സ്വയം ഭോഗം ചെയ്യുകയും ചെയ്തുവെന്നും നടി വെളിപ്പെടുത്തുന്നു. ഈ നേരമൊക്കെയും അയാളെ കഴിവിൻ്റെ പരമാവധി ശക്തി ഉപയോഗിച്ച് തള്ളിമാറ്റിയും ഒഴിഞ്ഞുമാറിയും എങ്ങനെ പുറത്തു കടക്കാമെന്ന ചിന്ത മാത്രമായിരുന്നു തൻ്റെ ഉള്ളിലെന്നും നടി പറയുന്നു. തന്നെ ആ ഹോട്ടൽ മുറിയിലിട്ട് കൊന്നുകളയുമെന്നാണ് വിശ്വസിച്ചിരുന്നതെന്നും നടി വെളിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നടൻ പറഞ്ഞു എന്ന് പറയപ്പെടുന്ന മറ്റൊരു കാര്യം നടി വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഈ ഒരു വിവരം നീ ആരോടെങ്കിലും പോയി പറഞ്ഞാൽ ആരും ഇത് വിശ്വസിക്കില്ല എന്നും പോയി ആരോട് വേണമെങ്കിലും പറഞ്ഞുകൊള്ളൂ എന്നും ആയിരുന്നു. ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്ന സാഹചര്യത്തിലും തന്നോടൊപ്പം ആരുമില്ല എന്നും നേരത്തെ ഈ കാര്യങ്ങൾ പുറത്ത് താൻ പറഞ്ഞിട്ടുണ്ടെന്നും ഒരു സിസ്റ്റവും തന്നെ രക്ഷിക്കാൻ മുന്നോട്ട് വന്നില്ല എന്നും നടി കൂട്ടിച്ചേർത്തു. അതിനിടെ jubitha anti എന്ന ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വെളിപ്പെടുത്തലിൽ നടൻ സുധീഷിനെതിരെയും കടുത്ത ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. നടൻ സുധീഷ് താനുമായി ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും തന്നോട് ടൂറ് പോകാൻ വരണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അവർ ആരോപിക്കുന്നു. എന്നാൽ നടൻ ഇത് നിഷേധിക്കുകയാണുണ്ടായത്. അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനും സംവിധായകനും നടനുമായ രഞ്ജിത്ത് രാജിവെച്ചു എന്ന വാർത്തയാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാലേരി മാണിക്യത്തിൻ്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നോട് വളരെ മോശമായ രീതിയിൽ പെരുമാറി എന്ന പരാതിയുമായി ബംഗാളി നടി Sreelekha Mitra മുന്നോട്ട് വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല മേഖലകളിൽ നിന്നുമാണ് വലിയ സമ്മർദ്ദം ഉയർന്നു വന്നത്. നേരത്തെ രഞ്ജിത്ത് പറഞ്ഞിരുന്നത് തന്നോട് ആരും രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നും ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അതിനെക്കുറിച്ച് ആലോചിക്കാമെന്നുമായിരുന്നു. എന്തായാലും സിനിമാ മേഖലയിൽ വലിയ പ്രക്ഷോഭങ്ങളും പൊട്ടിത്തെറികളുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രിയ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമന്റിൽ രേഖപ്പെടുത്തുക.